താങ്കളുടെ ആ സിനിമ സിനിമയുടെ പേരുകൾ നമ്മളൊന്ന് ഓടിച്ചു നോക്കിയാൽ ആരും അത്ഭു കൗതുകത്തോടു കൂടി ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. സിനിമയിലെത്തി അവിടെ വിജയിച്ച ഒരു സിനിമ ചെയ്താൽ വിജയിക്കുന്നൊരു സിനിമകൾ, കൊട്ടക തകർത്തു വാരുന്ന സിനിമകൾ, കാശ് വാരുന്ന സിനിമകൾ, അങ്ങനെ ഒരു താല്പര്യത്തിലേക്കാണ് ഒരു വ്യവസായി സാധാരണ നിലയ്ക്ക് പോവുക. പക്ഷെ താങ്കൾ അതിലല്ല ഊന്നിയത്. പല തരത്തിൽ പല മാനങ്ങളുള്ള സിനിമകൾ താങ്കൾ ചെയ്തതായിട്ടാണ് കാണുക. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പാലേരി മാണിക്യം ചെയ്ത ആൾ തന്നെയാണ് ഗപ്പി ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇഷ്ക്, ഒപ്പം തന്നെ രാജാ രവിവർമ്മയെക്കുറിച്ച് ബ്രഷ് വീഴുന്നതിന് മുമ്പ് എന്നൊരിത്. ഈ താല്പര്യത്തിൻ്റെ ഈ താല്പര്യ വൈവിധ്യം അതെങ്ങനെ നിലനിർത്തി പോകാൻ കഴിയുന്നു? എന്താണ് സിനിമ എടുക്കുന്നതിൽ താങ്കൾക്ക് ഒരു മാനദണ്ഡമുണ്ടെങ്കിൽ അതെന്താണ്?
മാനദണ്ഡം ഞാൻ ചെയ്ത സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു സന്ദേശം കിട്ടണം, അതാണ് ആദ്യത്തെ മാനദണ്ഡം. പിന്നെ എനിക്ക് എ വി അനൂപ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഒരു സിനിമയിലൂടെ ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയും. ഇത്രയൊക്കെ ഞാൻ നോക്കുന്നുള്ളൂ. പണമുണ്ടാക്കുന്നതിന് എൻ്റെ ബിസിനസ് ഉണ്ട്, മെഡിമിക്സും മറ്റ് കമ്പനികളും ഉണ്ട്. ഇപ്പം ഞാൻ സഞ്ജീവനം ആയുർവേദ ഹോസ്പിറ്റൽ തുടങ്ങി, അല്ലെങ്കിൽ സഞ്ജീവനം എന്ന ആയുർവേദത്തിനെ പ്രൊമോട്ട് ചെയ്യുക, ആയുർവേദ ബ്രാൻഡിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക എന്നാണ് ഞാൻ സഞ്ജീവനത്തിലൂടെ ഉദ്ദേശിച്ചത്.
അതെ,
അത് അതും ഇത് പറയുകയാണ്. ഇപ്പം താങ്കൾ പറഞ്ഞ ഇഷ്ക് പോലെയോ പാലേരി മാണിക്യം പോലെയുള്ളൊരു സംഭവമാണ് എൻ്റെ സഞ്ജീവന ഹോസ്പിറ്റൽ. ഒരു വ്യത്യസ്തതയുണ്ട്. അല്ലാതെ പണം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് പല രീതിയിലും ആയുർവേദത്തിനെ പ്രൊമോട്ട് ചെയ്യാം.
യെസ്,
ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് തന്നെയാണ് സിനിമയുടെ ആ ഒരു സത്യസന്ധത പുലർത്തിക്കൊണ്ടുള്ള സിനിമകളാണ്. പക്ഷേ എന്നിട്ടും പകുതിയിലധികം സിനിമകൾ വിജയിച്ചു എന്നുള്ളതാണ്. അത്തരം സിനിമകൾ പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ടെന്നും ഇപ്പൊ താങ്കൾ പറഞ്ഞ സിനിമകളൊക്കെ വിജയിച്ച പടങ്ങളാണല്ലോ, അപ്പൊ അവാർഡുകളും കിട്ടിയ പടങ്ങളാണ്.
അല്ല, അറിയപ്പെടുന്ന പടം പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ അല്ല അല്ല ഞാനതാ പറഞ്ഞു. പക്ഷെ ഞാൻ ക്രിസ്ത്യൻ ബ്രദേഴ്സ് പോലത്തെ സിനിമകളും ചെയ്ത ആളാണ്.
ആ, ഉണ്ട് ഉണ്ട്, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ഇടയ്ക്ക് ഇൻഡസ്ട്രിയിലൊന്ന് നിലനിൽക്കണമെങ്കിൽ ഇടയ്ക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യണം. അതുകൊണ്ട് ഒന്ന് രണ്ട് എസ്ര അങ്ങനെയൊക്കെയുള്ള ചില കമേഴ്ഷ്യൽ സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെ.
പക്ഷെ അധികവും ഇത്തരം സിനിമകളാണ് ചെയ്തിട്ടുള്ളത്. സമാന്തര സിനിമ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ രണ്ടും കൂടെ കലർത്തിക്കൊണ്ടുള്ള സിനിമകളാണ്. അപ്പൊ ഈ ഫെസ്റ്റിവൽസിലൊക്കെ ധാരാളം പോകാൻ പറ്റിയിട്ടുണ്ട്. ആ അവസരങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഓർമ്മ. ഒരു ആദ്യത്തെ ദിവസം first show first day collection record തകർത്തു എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് സന്തോഷം ഒരു നല്ല ഫെസ്റ്റിവലിൽ ഈ സിനിമ.